നമസ്കാരം. നമ്മുടെ രാജ്യത്ത് അതിനിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ രാജ്യത്തെ 102 സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വേളയിൽ നമ്മുടെ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വോട്ടെടുപ്പ് തുടങ്ങിയ വേളയിൽ അറിയേണ്ട യാഥാർത്ഥ്യം നിങ്ങൾ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇന്ന് ഭരിക്കുന്ന ബിജെപിക്ക് നിലവിലുള്ള 303 സീറ്റിൽ നിന്നും 33 സീറ്റ് കുറഞ്ഞാൽ അവരുടെ കേവല ഭൂരിപക്ഷം ഈ രാജ്യത്ത് നഷ്ടമാകും. ഇപ്പോൾ അവർക്ക് വലിയ മേധാവിത്വമുള്ള രാജസ്ഥാനിൽ 25-ൽ 25 സീറ്റും ഇന്ന് ബിജെപിയുടേതാണ്. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അവിടെ 41 ശതമാനത്തോളം വോട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്ക് ഉറപ്പിച്ച് വിശ്വസിപ്പിക്കാൻ കഴിയും, കോൺഗ്രസ് രാജസ്ഥാനിൽ 15-ലധികം സീറ്റുകൾ തിരിച്ചു പിടിക്കുമെന്ന്. അതുപോലെ തന്നെ ഹിന്ദി ഹൃദയഭൂമിയായ മധ്യപ്രദേശിൽ നിലവിൽ 29-ൽ 28 സീറ്റും ബിജെപിയുടെ പക്കലാണ്. അവിടെയും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് 40% വോട്ട് ലഭിച്ചിരുന്നു. അതിനാൽ തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 15-ഓളം സീറ്റുകൾ കോൺഗ്രസ് തിരിച്ചു പിടിക്കും. അതുപോലെ തന്നെ ജനകീയമായ ഭരണം കോൺഗ്രസിന്റെ സർക്കാർ ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡിൽ ചെറിയ വ്യത്യാസത്തിൽ ബിജെപി ഭരണം പിടിച്ചെടുത്തപ്പോഴും കോൺഗ്രസിന് അവിടെ 42.5% വോട്ട് ഷെയർ ലഭിച്ചു. അതിനാൽ തന്നെ നിലവിൽ ബിജെപിയുടെ കയ്യിലുള്ള 9 സീറ്റിൽ നിന്നും പരമാവധി സീറ്റുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് ഛത്തീസ്ഗഡിൽ ആകെയുള്ള 15-ൽ 5 സീറ്റെങ്കിലും കോൺഗ്രസിന് നേടാൻ കഴിയും. അതുപോലെ തന്നെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങളിൽ നിന്നായി കോൺഗ്രസിന് 30 മുതൽ 35 സീറ്റുകൾ വരെ നേടാൻ കഴിയും. അവിടം കൊണ്ട് മാത്രം ബിജെപിയുടെ കേവല ഭൂരിപക്ഷം നമുക്ക് കുറയ്ക്കാൻ കഴിയും. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ കർണാടകയിൽ 28-ൽ 25 സീറ്റും നിലവിൽ ബിജെപിയുടെ കയ്യിലാണ്. ഇത്തവണ നിലവിൽ വരുന്ന മുഴുവൻ പ്രാദേശിക സർവേകളിലും ദേശീയ സർവേകളിലും ബിജെപിക്ക് കർണാടകയിൽ ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്നും കോൺഗ്രസ് 20-ലധികം സീറ്റുകൾ നേടി കർണാടകയിൽ വലിയൊരു തരംഗം സൃഷ്ടിക്കുമെന്നുമാണ് മുഴുവൻ പ്രാദേശിക ദേശീയ സർവേ ഏജൻസികൾ നടത്തിയ സർവേയിൽ നിന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഹിന്ദി ഹൃദയഭൂമിയിലെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ള ഉത്തർപ്രദേശിൽ 80-ൽ 62 സീറ്റും കഴിഞ്ഞ തവണ ബിജെപിയാണ് നേടിയത്. നിലവിൽ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അവിടെ സഖ്യമായി മത്സരിക്കുന്നു. ഒപ്പം നിരവധി പ്രാദേശിക പാർട്ടികളും ഇന്ത്യ സഖ്യത്തിനോടൊപ്പമുണ്ട്. അതിനാൽ തന്നെ ഏകദേശം 35 ശതമാനത്തിലേറെ വോട്ട് ഷെയറുള്ള ഇന്ത്യ സഖ്യത്തിന് യുപിയിൽ പകുതിയോളം സീറ്റുകൾ ബിജെപിയിൽ നിന്നും പിടിച്ചെടുക്കാൻ കഴിയും. ഏകദേശം 25-ഓളം സീറ്റുകളിൽ ശക്തമായി ഇന്ത്യ സഖ്യം ബിജെപിക്ക് വെല്ലുവിളി ഉയർത്തുന്നു. അതിനാൽ തന്നെ ഈ 25 സീറ്റിലും പരമാവധി സീറ്റുകൾ കോൺഗ്രസ് ഇന്ത്യ സഖ്യം നേടാൻ കഴിയുമെന്നാണ് ഉറച്ചു വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ബിജെപിയുടെ തട്ടകമായ ഗുജറാത്തിൽ 26-ൽ 26 സീറ്റും നിലവിൽ ബിജെപിയുടേതാണ്. അവിടെയും ഏറ്റവും കുറഞ്ഞത് 8 സീറ്റെങ്കിലും കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് നേടാൻ കഴിയുമെന്നാണ് ദേശീയ സർവേകളും അതുപോലെ തന്നെ ഗുജറാത്തിലെ പ്രാദേശിക ചാനലുകൾ നടത്തിയ സർവേയിൽ നിന്നും പുറത്തുവരുന്ന റിസൾട്ട്. അതുപോലെ തന്നെ ബീഹാറിൽ ഇന്ത്യ മുന്നണി ഓരോ ദിവസവും ശക്തമായി കരുത്താർജിച്ചു കൊണ്ടിരിക്കുകയാണ്. ബീഹാറിലെ ആകെയുള്ള 40-ൽ 22 സീറ്റുകൾ വരെ ഇന്ത്യ മുന്നണിക്ക് നേടാൻ കഴിയുമെന്നാണ് ബീഹാറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ബീഹാറിന് പുറമെ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാദി സഖ്യത്തിന് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പകർന്നുകൊണ്ടുള്ള നീക്കങ്ങളാണ് ഇന്ന് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. മഹാരാഷ്ട്രയിലെ ആകെയുള്ള 48 ലോക്സഭാ സീറ്റിൽ പകുതിയിലധികം സീറ്റുകൾ കോൺഗ്രസും എൻസിപി ശരത് പവാർ വിഭാഗവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് നേടാൻ കഴിയുമെന്നാണ് സർവേകളും അതുപോലെ തന്നെ ദേശീയ തെരഞ്ഞെടുപ്പ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരുമിച്ചുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ 7 സീറ്റിൽ ശക്തമായ പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്, കേരളം, തെലങ്കാന, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് വിരലെണ്ണാവുന്ന സീറ്റുകൾ മാത്രമാണ് ലഭിക്കുക. അതിലൂടെ തന്നെ ദക്ഷിണേന്ത്യയിൽ നിന്നും പരമാവധി സീറ്റുകൾ നേടുകയും അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ബിജെപിയുമായി ശക്തമായി പോരാടിക്കൊണ്ട് പകുതിയിലധികം സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്താൽ രാജ്യത്ത് ജൂൺ 4-ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വരിക തന്നെ ചെയ്യും. ഈ പ്രയത്നത്തിന് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്തേകുവാൻ കേരളത്തിലെ ജനാധിപത്യ മതേതര വിശ്വാസികളായ വോട്ടർമാരോട് താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നിലവിൽ കേരളത്തിലെ യുഡിഎഫ് സഖ്യത്തിന് ചെയ്തുകൊണ്ട് രാജ്യത്ത് വരാൻ പോകുന്ന ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ മതേതര സർക്കാരിന് വലിയ രീതിയിലുള്ള പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.